നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഹായ്, ഇന്നത്തെ മാജിക് പ്രാക്ടീസ് ഡേ 10-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Akhila Chandran, founder and director of AKHILA'S HOLISTIC LIFE Foundation. നമ്മളെ ഇന്നത്തെ മാന്ത്രിക പ്രാക്ടീസ് എന്ന് പറയുന്നത് മാന്ത്രിക ധൂളി അഥവാ മാജിക് ഡസ്റ്റ് എന്നുള്ളതാണ്. അതായത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുവിനോ അല്ലെങ്കിൽ നമ്മളോട് സഹകരിക്കുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ ആ സാഹചര്യത്തിനോ നമ്മൾ അവരുടെ മുകളിൽ മാന്ത്രിക ഡസ്റ്റ് അല്ലെങ്കിൽ എന്താ മാന്ത്രിക ധൂളി, മാന്ത്രിക പൊടി എന്ന് നമുക്ക് പറയാം. അത് ജസ്റ്റ് വിതറുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. അവരോട് നന്ദി പറഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക എന്നുള്ളതാണ്. അതായത് ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് magic dust on my food, അതുപോലെ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് magic dust on my water, അല്ലെങ്കിൽ നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്നതാണെങ്കിൽ magic dust on my home എന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ നന്ദിയോടെ ഓർക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഏതൊരു സാഹചര്യത്തിലാണ് ഇപ്പം നമുക്കറിയാം ഒത്തിരിയധികം ശുചീകരണ തൊഴിലാളികളുണ്ടല്ലേ നമുക്ക് ചുറ്റും. അവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണല്ലേ. ഇല്ലെങ്കിൽ അവരില്ലെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ പിന്നെ നിരത്തുകൾ, തെരുവുകൾ, ട്രെയിന്, ബസ്, അതുപോലെ കെട്ടിടങ്ങൾ, ഓഫീസുകൾ, എല്ലായിടത്തും ക്ലീൻ ചെയ്യുന്ന അവരോടൊക്കെ നമ്മൾ ശരിക്കും ഏറ്റവും നന്ദിയുള്ളവരായിരിക്കണം അല്ലേ. അവരോടൊക്കെ ഓരോരുത്തരോടും നമുക്ക് നന്ദി പറയാൻ പറ്റില്ലെങ്കിലും നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ അവരെ കാണുകയാണെങ്കിൽ അവരോട് നന്ദിയോടെ ഒന്ന് അവരെ ഓർത്ത ശേഷം അവരുടെ മുകളിൽ നമുക്ക് ഈ മാജിക് ഡസ്റ്റ് നമ്മൾ വിതറുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മളിപ്പോൾ ഹോട്ടലിൽ പോവുകയാണെങ്കിൽ അവിടെയാണെങ്കിലും നമുക്ക് മെനു കാർഡ് കൊണ്ടുതരുന്നവർ, ഭക്ഷണം കൊണ്ടുതരുന്നവർ, മേശ ക്ലീൻ ചെയ്യുന്നവർ, ഭക്ഷണം പാചകം ചെയ്യുന്നവർ, ഹോട്ടലിലെ മുതലാളി അല്ലേ, അങ്ങനെ എത്ര പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുകളിൽ നമുക്ക് മാന്ത്രിക പൊടി വിതറുന്നതായിട്ട് കാണുക. പറ്റുന്നവരുടെയൊക്കെ നമുക്ക് കണ്ണുകളിൽ നോക്കി അവരോട് നന്ദി പറയുക എന്നുള്ളതാണ്. ശരിക്കും കണ്ണുകളിൽ നോക്കി പറയുമ്പോൾ അവർക്ക് അതിൻ്റെ ആ ആത്മാർത്ഥത മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. പിന്നെ നമ്മൾ നമ്മുടെ സഹപ്രവർത്തകരോട്, അതുപോലെ നമ്മുടെ താഴെ ജോലി ചെയ്യുന്നവരോട്, പിന്നെ അവിടെ ക്ലറിക്കൽമാർ, അതുപോലെ റിസപ്ഷനിസ്റ്റ്, കസ്റ്റമർ കെയറിലുള്ളവരോട്, അങ്ങനെ എല്ലാവരോടും തന്നെ വളരെ നല്ല രീതിയിൽ നമ്മൾ പെരുമാറുകയും അവരോട് എപ്പോഴും നന്ദിയുള്ളവരായി ഇരിക്കുകയും അവരുടെ മുകളിലെല്ലാം നമ്മൾ മാജിക് ഡസ്റ്റ് വിതറുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ബേസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ആ നന്ദി എന്നുള്ളൊരു ഫീലിംഗ് വരികയാണ് ചെയ്യുന്നത്. ഈ നന്ദി നമുക്ക് കൂടുന്നതിന് നമ്മളിലേക്ക് ഹാപ്പിനെസ് കൂടും, അബണ്ടൻസ് കൂടും, പീസ് വർദ്ധിക്കും എന്നാണ് പറയുന്നത് നമ്മൾ ശരിക്കും. പിന്നെ അതായത് പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ എനർജി ലെവൽ കുറച്ചുകൂടി ഒന്ന് ഹൈ ആവുന്നതായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. Thank you, thank you, thank you.